കുടുംബസംഗമം, എൻഡോവ്‌മെന്റ് വിതരണം, ഓണാഘോഷം, ആദരവ് എന്നിവ നടത്തി. കൃഷ്ണപുരം 2544-ാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗവും 1281-ാം നമ്പർ വനിതാ സമാജവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് 2544-ാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗവും 1281-ാം നമ്പർ എൻ.എസ്.എസ് വനിതാ സമാജവും സംയുക്തമായാണ് കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് എൻഡോമെന്റുകളും വിതരണം ചെയ്തു. ഓണാഘോഷം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
വേണം കമ്പമില്ല മണിക്കെന്റെ മുന്നിൽ വന്നു വിളങ്ങണം കലിപ്പം ചൊല്ലാൻ. നല്ല പെണ്ണനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. അടുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കുന്നേരം രണ്ടു നാല് ഗണപതി കണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ.
എൻ.എസ്.എസ് കരയോഗ യൂണിയൻ സെക്രട്ടറി അരുൺകുമാർ ജി നായർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടുപേരെ വെച്ചെടുത്താലും എത്ര പേര് വേണം അവിടെ? 200 ഇഷ്ടം പേര് ഇവിടെ 100 200 മേലിൽ ആളുകൾ വേണ്ടതാണ്. എത്ര പേരുണ്ട്? എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചു പറഞ്ഞാൽ നിമിഷങ്ങൾക്കകം ഈ കരയോഗത്തിന്റെ പ്രവർത്തന ഭവനത്തെത്തിച്ചേരും. മധ്യസ്ഥതയ്ക്കായാലും വീട് പണിക്കായാലും എന്ത് കാര്യത്തിനും, ഒരു മരണം വന്നാലും വിഷയം വന്നാലും കല്യാണം, ഈ കൃഷ്ണപുരം മേഖലയെ അപേക്ഷിച്ച് വളരെ ശുഷ്കാന്തിയോട് പ്രവർത്തിക്കുന്ന കരയോഗമാണ് 2544-ാം നമ്പർ നമസ്കാരം.
കരയോഗം പ്രസിഡന്റ് അനുപം രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഹർഷാഞ്ജലി ആചാര്യ അനുസ്മരണം നിർവഹിച്ചു. പാലശ്ശേരിൽ ബാലചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. താലൂക്ക് union vice president advocate V Unnikrishna Pillai മുഖ്യപ്രഭാഷണവും പഠനോപകരണ വിതരണവും ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു. ശ്രീകുട്ടി പ്രശാന്ത് ആദരവ് നിർവഹിച്ചു.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
അഡ്വക്കേറ്റ് രാജീവ്, തണ്ടളത്ത് മുരളി, കൃഷ്ണകുമാർ, രാധാമണി രാജൻ, സി വി ഹരികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.